ഡൽഹിയിലെ ഏറ്റവും സമ്പന്നനായ ഈ വ്യക്തിയുടെ ആസ്തി ഏകദേശം 2,97,990 കോടി രൂപയാണ്. 2022-23 സാമ്പത്തിക വർഷത്തിൽ അദ്ദേഹം കാരുണ്യ പ്രവർത്തനങ്ങൾക്കായി മാത്രം കൊടുത്ത തുക പ്രതിദിനം 5.6 കോടി രൂപയാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഇത്രയധികം പാവപ്പെട്ടവരെ സഹായിക്കാനുള്ള മനസ്ഥിതി ഉണ്ടാവുമോ അത്രയധികം ആ വ്യക്തിക്ക് ദൈവം കൊടുക്കുമെന്നാണല്ലോ. ഈ ശതകോടീശ്വരൻ ലോകത്തിലെ ഏറ്റവും സക്സസ്ഫുൾ ആയ ഒരു IT കമ്പനിയുടെ ഫൗണ്ടറും ആണ്. ഫോബ്സിന്റെ കണക്ക് പ്രകാരം ഈ വ്യക്തിയുടെ ആസ്തിമായി പറഞ്ഞാൽ 2,97,999 കോടി രൂപയാണ്. അദ്ദേഹം നിരവധി ചാരിറ്റബിൾ കാര്യങ്ങളിൽ സഹായിക്കുന്ന ആളുമാണ്. HCL ടെക്നോളജീസിന്റെ സ്ഥാപകനും മുൻ ചെയർമാനും ആയ അദ്ദേഹം സുഹൃത്തുക്കളും ചേർന്ന് 1976-ൽ നോയിഡയിൽ ഒരു ഗ്യാരേജിൽ 1,87,000 രൂപ മുതൽ മുടക്കി തുടങ്ങിയ സ്ഥാപനമാണ് HCL. കഴിഞ്ഞ 4 പതിറ്റാണ്ടായി ലോകത്തിലെ പ്രമുഖ IT കമ്പനികളിലൊന്നായി 60ഓളം രാജ്യങ്ങളിൽ ഓഫീസുള്ള പ്രസ്ഥാനമായി. തമിഴ്നാട്ടിലെ തൂത്തുക്കുടിയിൽ ജനിച്ച ശിവനാടാർ സ്കൂൾ വിദ്യാഭ്യാസം തൂത്തുക്കുടിയിലെ Saint Joseph's Boys Higher Secondary സ്കൂളിൽ നിന്നും പൂർത്തിയാക്കിയ ശേഷം കോയമ്പത്തൂരിലെ PSG college of എഞ്ചിനീയറിംഗിൽ നിന്നും electrical and electronics engineering degree കരസ്ഥമാക്കി. 1967-ൽ കൂപ്പർ എഞ്ചിനീയറിംഗ് ലിമിറ്റഡിൽ ജോലി നേടിയ ശ്രീ ശിവനാടാർ പിന്നീട് മൈക്രോ കോർപ്പ് എന്ന ഡിജിറ്റൽ കാൽക്കുലേറ്ററുകൾ വിൽക്കുന്ന ഒരു സ്ഥാപനം തുടങ്ങി. പിന്നീട് ആ സ്ഥാപനമാണ് പേരുമാറി ഹിന്ദുസ്ഥാൻ കമ്പ്യൂട്ടേഴ്സ് ലിമിറ്റഡ് ആയി മാറിയത്. 40 വർഷത്തോളം കമ്പനിയെ നയിച്ച ശ്രീ നാടാർ ചെയർമാൻ സ്ഥാനം തന്റെ മകളായ റോഷി നാടാർക്ക് കൈമാറി. റോഷി നാടാർ ഇന്ത്യയിലെ അതിസമ്പന്നയായ വ്യക്തികളിൽ ഒരാളാണ്, വനിതകളിൽ ഒരാളാണ്. ശ്രീ ശിവനാടാർ ഇന്ത്യയിലെ പ്രമുഖ ഫിലാന്ത്രോപ്പിസ്റ്റ് ഒരാളുമാണ്. ഹരൂൺ ഇന്ത്യ ഫിലാന്ത്രോപ്പിസ്റ്റ് ലിസ്റ്റ് പ്രകാരം 2022-23-ൽ അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തികൾക്കായി കൊടുത്തത് 2042 കോടി രൂപയാണ്. ഇന്ത്യയിലെ ഏറ്റവും ദാനശീലനായ വ്യക്തി എന്ന പദവി കഴിഞ്ഞ 3 വർഷമായി ശ്രീ നാടാർ ആണ് സ്വന്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം സ്ഥാപിച്ച ചെന്നൈയിലെ SSN college of engineering ഉൾപ്പെടെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും HCL നടത്തി വരുന്നു. 2008-ൽ ഇന്ത്യ ഗവൺമെന്റ് IT ഫീൽഡിൽ അദ്ദേഹം നടത്തിയ സംഭാവനകൾക്കായി പത്മഭൂഷൺ നൽകി ആദരിച്ചു. മദ്രാസ് യൂണിവേഴ്സിറ്റി നൽകിയ ഓണററി ഡോക്ടറേറ്റും ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്.